എൻ്റെ ഷോപ്പിൽ മൊത്തം ആറ് ബി എൽ ഡി സി ആറ്റംബർഗിൻ്റെ ഫാനുകളുണ്ട്. ഞാൻ ആറ്റംബർഗിൻ്റെ ആറ് B L D C fan വാങ്ങിയിട്ട് ഇപ്പോൾ ഏകദേശം ഒരു രണ്ട് വർഷം ആവണം, രണ്ട് വർഷം കഴിഞ്ഞു ഏകദേശം. അതിലിപ്പോൾ നിലവിൽ ആറെണ്ണം വാങ്ങിയതിൽ രണ്ടെണ്ണം ടോട്ടലി ഡെഡ് എന്ന് പറയാം. അതുപോലെ സ്പീഡ് കുറവിലാണ് കറങ്ങുന്നത്. അതിൻ്റെ പ്രശ്നം, മെയിൻ പ്രശ്നം എന്ന് വെച്ചാൽ സ്പീഡിൽ കറങ്ങും, പിന്നെ നോർമലായിട്ട് അത് ഡൗൺ ആയി പോകും. എന്നിട്ട് ഈ ഫാനുകൾ കംപ്ലൈൻറ്റ് നമ്മൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ അവർ പറയുന്നത് നമ്മ അവരുടെ ഇഷ്യൂ അല്ല, നിങ്ങളുടെ ഷോപ്പുകാരുടെ ഇഷ്യൂ ആണ്. കാരണം എന്താണ് പറയുക, സീലിങ്ങും തമ്മിൽ ഫാനും തമ്മിലുള്ള ഗ്യാപ്പ് വ്യത്യാസമാണ്. അങ്ങനെയൊക്കെ പറയുന്നത് നമുക്ക് കുറേ റിജക്ഷൻസ് വന്നേക്കാണ്, ഗ്യാരണ്ടി ഇല്ല. ഇപ്പോൾ മൂന്നാമത്തെ ഫാനും അതുപോലെ തന്നെ ഒരു പുതിയൊരു കംപ്ലൈൻറ്റാണ് കാണിച്ചു തരാം കേട്ടോ. ഫാൻ അതെ അതെ ഈ കാണുന്നത് കണ്ട, ഈ ഫാൻ ഇങ്ങനെ കറങ്ങും. എന്നിട്ടതേ ഒരു ആവശ്യമില്ലാതെ മുകളിൽ ആ തണ്ട് വരെ എന്തിനാണ് അതങ്ങനെ കറങ്ങണേന്ന് മനസ്സിലാവണില്ല. അതും ഈ ഫാൻ കറങ്ങുന്ന സ്പീഡിൽ തന്നെ അതും കറങ്ങും. എന്നാൽ മുകളിൽ നമുക്ക് കൊടുത്തിരിക്കുന്നത് സാധാരണ നമ്മുടെ വീടുകളിൽ വെച്ചിരിക്കുന്ന ഹുക്കില്ലേ, ആ സെയിം ഹുക്കിനാണ് ഇതിനും വെച്ചിരിക്കുന്നത്. ഈ ഫാൻ എങ്ങനെയാണ് ഇങ്ങനെ കറങ്ങണതെന്ന് ആർക്കും അറിയാൻ പാടില്ല. ഇത് ഇങ്ങനെ ഭയങ്കര സ്പീഡിൽ കറങ്ങും. ഒരു റിമോട്ട് റിമോട്ട് ഇതിന് വർക്കിംഗ് അല്ല ഇപ്പോൾ നിലവിൽ. പക്ഷേങ്കിൽ വെറുതെ ഈ ഫാൻ സ്പീഡ് കൂടാ കുറയുക, സ്പീഡ് കൂടാ കുറയുക. അതോടൊപ്പം തന്നെ ഇപ്പോൾ പുതിയൊരു പ്രശ്നം എന്ന് വെച്ചാൽ മുകളിലെ സംഭവം അതും ആ കമ്പിയും കൂടിയും കിടന്ന് കറങ്ങണം, ഓട്ടോമാറ്റിക്കലി ഇങ്ങനെ കറങ്ങും. നമ്മൾ പേടിക്കും, നിന്നിപ്പോൾ പേടിക്കും, അതുപോലെ സ്പീഡിലായി സാധനം കറങ്ങുക, ഒരു കൺട്രോളില്ലാത്ത രീതിയിൽ. അപ്പോൾ ഇപ്പോൾ സർവീസിന് ആളെ വിളിച്ച് കഴിഞ്ഞപ്പോൾ സർവീസുകാർ പറയുന്നത് വെച്ചാൽ ഞങ്ങളുടെ കംപ്ലൈൻ്റ് അല്ല ഇത്, നിങ്ങൾ ഫാൻ ഫിറ്റ് ചെയ്തേക്കുന്നതിൻ്റെ പ്രശ്നമാണ്. ഈ രണ്ട് വർഷമായിട്ട് അതിനൊരു യാതൊരു പ്രശ്നം ഉണ്ടായില്ല, ഫുള്ള് കാറ്റുണ്ട്, എല്ലാം ഉണ്ട്. എന്നാൽ ഷോപ്പിൽ നിൽക്കുന്ന മറ്റുള്ള ഫാനുകൾ, ഇത് ബി എൽ ഡി സിയുടെ ആറ്റംബർഗിൽ തന്നെ സെയിം ഫാനുകൾ ഒരു പ്രശ്നമില്ലാണ്ട് ഇപ്പോൾ കറങ്ങുന്നുണ്ട്. പതിയെ പതിയെ കംപ്ലൈൻ്റ് ആയി വരികയാണ്. അപ്പോൾ അവർ പറയുന്നത് വെച്ചാൽ നിങ്ങൾ ഫിറ്റ് ചെയ്തിരിക്കുന്ന രീതി തെറ്റാണെന്ന്. അപ്പോൾ എന്താണ് രീതി എന്ന് ചോദിച്ചപ്പോൾ പറയുന്നത് സീലിങ്ങും ഈ ഫാനും തമ്മിൽ ഇത്ര ഡിസ്റ്റൻസ് വേണം എന്നാണ് പറയുന്നത്. പക്ഷേ ഈ രണ്ട് വർഷമായിട്ടൊരു കുഴപ്പമില്ലാത്ത ഫാൻ ഇപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്തേക്കണത്. അപ്പോൾ അവർക്ക് അതിൻ്റെ ഉള്ളിലെ ബോർഡ് മാറ്റി തരാൻ ബുദ്ധിമുട്ട്. ഇതിൻ്റെ കസ്റ്റമർ സർവീസിലെ ഒരു മേഡമായിട്ട് സംസാരിച്ചപ്പോൾ അവർ പറയുന്നത് ഇനി നേരിട്ട് കമ്പനിയിൽ നിന്ന് ആൾ വന്നിട്ട് നമുക്കത് ശരിയാക്കാം, അപ്പോഴേക്കും ഇതിൻ്റെ ഗ്യാരണ്ടി പീരീഡും കഴിയും, എല്ലാം കഴിയും. അങ്ങനെ കുറേ കാര്യങ്ങളാണ് ഇപ്പോൾ ഇതിൻ്റെ പിന്നാലെ നടക്കുന്നത്. ഒരിക്കലും നമ്മൾ ഒരിക്കലും ഞാൻ പറയുന്നു, ഒരിക്കലും ഞാൻ സജസ്റ്റ് ചെയ്യില്ല ആറ്റംബർഗിൻ്റെ ഫാൻ ഒരാളും മേടിക്കരുത്, അത്രയ്ക്കും മോശമാണ്. കാരണം ഈ ഈ രണ്ട് വർഷത്തോളം, അതായത് നമ്മൾ ഗ്യാരണ്ടി തീരാറായ ആ ടൈം വരെ നമുക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. പക്ഷേ അത് കഴിഞ്ഞിട്ട് ഈ സംഭവം വെറും മോശമായൊരു ഫാനാണ്, നൂറ് ശതമാനം. ഇത് അവർ പറയുന്നത് ഇപ്പോൾ ഫസ്റ്റ് ഇറങ്ങിയൊരു മോഡലായ കാരണം കൊണ്ട് നമുക്ക് ഇതിൻ്റെ അത് കിട്ടാനില്ല, ബോർഡ് കിട്ടാനില്ല. പക്ഷെ നമുക്കിത് ഇവർക്ക് എന്നാൽ അത് പറഞ്ഞു നമ്മൾ ഫാൻ മേടിക്കുമ്പോൾ പറയണ്ടേ, പക്ഷെ അതൊന്നും പറയില്ല. വളരെ മോശം ഒരു അവസ്ഥയാണ് ഇപ്പോൾ. കാരണം ഷോപ്പിൽ ഇപ്പോൾ ആറ് ഫാനിൽ മൂന്ന് ഫാൻ ഇപ്പോൾ ഡെഡായിക്കൊണ്ടിരിക്കുകയാണ്.
ഒരു മൂവായിരം രൂപ അടുത്ത് വന്നേക്കണ റേറ്റിൽ നമ്മൾ ഫാൻ വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഒട്ടും ഉപയോഗമില്ലാതെ വെറും മോശമായിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ ഇത് കറങ്ങുന്നത്. അവരുടെ സർവീസും വളരെ മോശമാണ്, വളരെ മോശം എന്ന് വെച്ചാൽ വളരെ മോശമാണ്. ഇതിന് എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത രീതിയിൽ ആയതുകൊണ്ട് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം കാരണം അവരുടെ അടുത്ത് നമ്മൾ സർവീസിന് വേണ്ടി റിക്വസ്റ്റ് ചെയ്തിട്ട് വരണ കൂടിയില്ല അപ്പോൾ. എന്നിട്ട് അവർ പറയുന്നത് ജസ്റ്റ് ഒരു ഒ ടി പി അയക്കോ, ഒ ടി പി അയക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഫസ്റ്റ് ടൈം നമുക്കറിയില്ലായിരുന്നു. അപ്പോൾ എന്തിനാണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു റിക്വസ്റ്റിൻ്റെ ഭാഗമായിട്ടാന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, അപ്പോൾ ഞാൻ ഒ ടി പി പറഞ്ഞു കൊടുത്തപ്പോൾ എനിക്ക് തിരിച്ചൊരു മെസ്സേജ് വന്നേക്കാണ്, സർവീസ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട്. സർവീസിൻ്റെ സർവീസ് ചെയ്യുന്ന ആളോ ഒരു ഒന്നും വന്നിട്ടില്ല. എന്നിട്ട് പോലും അവർ അങ്ങനെ ഒരു സംഭവം വന്നേക്കാണ്. ഒ ടി പി അയച്ചു കൊടുത്തു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു നിങ്ങളുടെ സർവീസ് കഴിഞ്ഞു, ഫാൻ കംപ്ലയിൻറ്റ് മാറി എന്ന് പറഞ്ഞിട്ട്. എന്താ അപ്പോൾ അവർക്ക് ഇത് വരാനോ നോക്കാനോ ഒന്നും ഒരു ഇതില്ല. ഒരിക്കലും ആറ്റംബർഗിൻ്റെ ഫാൻ വാങ്ങിക്കരുത്, വളരെ മോശമാണ്. ഞാൻ എന്താ പറയുക, ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ നിനക്ക് മനസ്സിലാവും.